ഇന്ന് നമ്മൾ നോക്കുന്നത് സൈക്കോളജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങളാണ്. നമ്മൾ ഒരുപാട് ചോദ്യങ്ങൾ പഠിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും, ഒരുപാട് എല്ലാ സബ്ജക്റ്റിലും ഒരുപാട് ഒരുപാട് പോയിന്റ്സും ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾ ഡെയിലി പഠിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ചോദ്യങ്ങൾ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാനുണ്ട്. അതിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് മറിച്ച് നോക്കണം, ഒന്ന് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പഠിക്കും, പക്ഷെ ഒന്നും ഓർമ്മയിലുണ്ടാവില്ല. എക്സാമിന് നമുക്കൊന്നും കൃത്യമായിട്ട് ആൻസർ ചെയ്യാനും പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പോൾ അതെല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമാണ്. എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ ഒരിക്കൽ കൂടി നേരുവാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്നതിലൂടെ ഈ ഒരു വർഷം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള പിന്നെ ആ ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ട് പറ്റട്ടെ എന്നും കൂടെ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ടൈമിൽ നമ്മൾ പറയുകയാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: മാസ്ലോയുടെ ആവശ്യ ശ്രേണിയിൽ ഒരു വ്യക്തിക്ക് സാക്ഷാത്കരിക്കാവുന്ന ഉയർന്ന ആവശ്യം ഏതാണ്? According to Maslow, the highest need an individual can fulfil is dash. ഏതാ വരുക? മാസ്ലോയുടെ പിന്നെ തിയറി നിങ്ങൾ പഠിച്ചവരാണ്. അപ്പോൾ അതിലെ ഏറ്റവും ടോപ്പ് ഹയസ്റ്റ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ആ പേര് തന്നെ ഉണ്ടല്ലോ, മാസ്ലോയുടെ തിയറിയുടെ ആ പേര് തന്നെ അത് തന്നെയാണ്. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. ആൻസർ വരുന്നത് ഏതാണ്? യാതൊരു സംശയവും വേണ്ട. ആൻസർ ഓപ്ഷൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അഹംബോധം അഥവാ സെൽഫ് കോൺസെപ്റ്റ്, സ്വയം ബഹുമാനം സെൽഫ് എസ്റ്റീം, സ്വത്വ സാക്ഷാത്കാരം അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ, അതുപോലെ തന്നെ ഇതൊന്നുമല്ല, നൺ ഓഫ് this. ഏതാ വരുക? ഡയറക്റ്റ് ഓപ്ഷൻ ആണ്, ഓപ്ഷൻ സി ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ആ പേര് അത് തന്നെയാണ് അല്ലേ? അപ്പോൾ സെൽഫ് ആക്ച്വലൈസേഷൻ തിയറി എന്ന് തന്നെയാണ് നമ്മൾ പൊതുവെ അതിനെ പറയുക. അപ്പോൾ അത് തന്നെയാണ് കറക്റ്റ് ആൻസർ. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്ന ഏതുമായാണ് സാമീപ്യ നിയമം, സദൃശ്യ നിയമം, പൂർത്തീകരിക്കൽ നിയമം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? To which of the following the laws of proximity, similarity and closure are related? ആ മൂന്ന് ലോകൾ, ആ നിയമങ്ങൾ നിങ്ങൾ ഏത് ഭാഗത്താണ് പഠിച്ചത്, ഏത് മേഖലയിലാണ് പഠിച്ചത്? വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് അല്ലേ? അതിനും ഓപ്ഷൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ജ്ഞാനനിർമ്മിതിവാദം ഓർ കൺസ്ട്രക്റ്റിവിസം, ഗസ്റ്റാൾട്ട് മനഃശാസ്ത്രം ഓർ ഗസ്റ്റാൾട്ട് സൈക്കോളജി, ഓക്കെ, മാനസിക വിശകലന സിദ്ധാന്തം അല്ലെങ്കിൽ theory of psycho analysis, and option D ചേഷ്ടാവാദം അല്ലെങ്കിൽ ബിഹേവിയറിസം. ഏതാ വരുക? Law of proximity, law of പിന്നെ സിമിലാരിറ്റി ആൻഡ് ക്ലോഷർ അല്ലേ? ഇതെല്ലാം വരുന്നത് ഒരു സംശയം വേണ്ട, നമ്മുടെ ഗസ്റ്റാൾട്ട് സൈക്കോളജിയിൽ പഠിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ആൻസർ ആയിട്ട് ഇവിടെ വരിക. നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടാൻ ആൻസർ കിട്ടുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അടുത്തത്, കൗമാരകാലത്തെ സാമൂഹിക മാറ്റത്തിൽ ഉൾപ്പെടുന്നത് എന്താണ്? Social change during adolescence include. ഏതിലാ വരിക? കൗമാരകാലത്തെ സാമൂഹിക മാറ്റത്തിൽ ഉൾപ്പെടുന്നത് ഭയവും ലജ്ജയും അഥവാ ഫിയർ ആൻഡ് ഷെയിം, മുതിർന്നവരെ പോലെയുള്ള പെരുമാറ്റം ഓർ അഡൾട്ട് ലൈക്ക് ബിഹേവിയർ, അടങ്ങിയിരിക്കാത്ത പ്രകൃതം റെസ്റ്റ്ലെസ്നെസ്, അതുപോലെ തന്നെ ഭാവന അല്ലെങ്കിൽ ഇമാജിനേഷൻ. ഈ പറഞ്ഞ നാല് കാര്യത്തിൽ കൗമാരകാലത്തെ സാമൂഹിക മാറ്റത്തിൽ ഉൾപ്പെടുന്നത് എന്താണ് എന്നാണ് ചോദിച്ചത് അല്ലേ?
അപ്പോൾ നമുക്ക് എന്താ ആൻസർ പറയാൻ പറ്റുക? കൗമാരകാലത്തെ സാമൂഹിക മാറ്റത്തിൽ ഉൾപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഭയവും ലജ്ജയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഫിയർ ആൻഡ് ഷെയിം അല്ല. പിന്നെ റെസ്റ്റ്ലെസ്നെസ്, അടങ്ങിയിരിക്കാത്ത പ്രകൃതി ഒന്നും കൗമാരകാലത്ത് എത്തുമ്പോഴേക്കും അതൊക്കെ കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ. പിന്നെ ഭാവന, ഇമാജിനേഷൻ അതൊന്നുമല്ല. ഓക്കെ, അതൊക്കെ ചെറിയ പ്രായത്തിൽ വരുന്നതാണ്. ഇവിടെ ആൻസർ വരുന്നത് മുതിർന്നവരെ പോലെയുള്ള പെരുമാറ്റമാണ്, അല്ലെങ്കിൽ അഡൾട്ട് ലൈക്ക് ബിഹേവിയർ എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരിക. Adult like behaviour. Okay, clear. Next അടുത്ത ഒരു ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് വരാം. ഡിസ്പ്രാക്സിയയുമായി ബന്ധപ്പെട്ടത് എന്താണ്? What you mean by dyspraxia? എന്താണ് ഡിസ്പ്രാക്സിയ? ഡിസ് തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ലേണിംഗ് ഡിസബിലിറ്റീസ് ആണ് അല്ലേ, നിങ്ങൾക്കറിയാലോ, പഠന വൈകല്യങ്ങളാണ്. അപ്പോൾ ഡിസ്പ്രാക്സിയ എന്ന് പറഞ്ഞാൽ ഏത് ടൈപ്പ് ഡിസബിലിറ്റി ആണെന്നാണ് ചോദിക്കുന്നത്. മെന്റൽ ഡിസോർഡർ ഓർ മാനസിക വൈകല്യം, മാത്തമാറ്റിക്കൽ ഡിസോർഡർ ഗണിതപരമായ വൈകല്യം, അല്ലെങ്കിൽ അതിനെ ഡിസ്കാൽക്കുലിയ എന്ന് പറയും. ഓക്കെ, നിങ്ങൾക്ക് അറിയുന്നതിനാണ്, അപ്പോൾ പിന്നെ അത് ഇവിടെ എന്തായാലും വരില്ലല്ലോ. റീഡിംഗ് ഡിസോർഡർ നിങ്ങൾക്കറിയാം എന്താണ് റീഡിംഗ് ഡിസോർഡർ എന്ന് വെച്ചാൽ വായനയുമായി ബന്ധപ്പെട്ട വൈകല്യം അല്ലേ, ഡിസ്ലെക്സിയ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ശാരീരിക ചലനങ്ങളുമായി ബന്ധപ്പെട്ട വൈകല്യം, മോട്ടോർ കോർഡിനേഷൻ ഡിസോർഡർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഡിസ്പ്രാക്സിയ എന്ന് വെച്ചാൽ എന്താണ്? ഒരു സംശയവും വേണ്ട, ആൻസർ ഓപ്ഷൻ ഡി ആണ്. നിങ്ങൾക്കറിയാം, ശാരീരിക ചലനങ്ങളുമായി ബന്ധപ്പെട്ടത്, അതായത് മോട്ടോർ കോർഡിനേഷൻ ഡിസോർഡർ ആണ് ആൻസർ ആയിട്ട് വരിക. നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് വരാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസിനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏത്? ഫ്ലൂയിഡ് ഇന്റലിജൻസും അതുപോലെ ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസും ഒക്കെ നിങ്ങൾ പഠിച്ചാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഏതാണെന്നാണ് ചോദിച്ചത്. ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു, അഥവാ it depends on the experience of a person. ജീവശാസ്ത്രപരമായ പരിണാമത്തിലൂടെ രൂപപ്പെടുന്നു, or it develop through biological evolution. ആശയങ്ങൾ രൂപീകരിക്കൽ, സമാനതകളെ തിരിച്ചറിയൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അതായത് concept formation and identifying similarities are included in it. And option D, ശാരീരിക വികാസത്തിലൂടെ രൂപപ്പെടുന്നു, or it develops through physical development. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്ലൂയിഡ് ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് അതിനുമായി ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പിന്നെ സ്റ്റേറ്റ്മെന്റ് റിഗാർഡിങ് ക്രിസ്റ്റലൈസ്ഡ് ഇന്റലിജൻസ് അതുമായി ബന്ധപ്പെട്ട കാര്യം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ കിട്ടേണ്ടതാണ്. ഏതാണ് ആൻസർ വരിക? സംശയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒരു വ്യക്തിയുടെ ജീവിത അനുഭവങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതാണ്. Okay, crystallized intelligence depends on the experience of a person, experience of a person എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള answer. Okay, next 21st question, question number 21. Okay, കുട്ടികളുടെ വൈകാരിക അവസ്ഥയെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? Okay, which of the following is not true regarding children's emotional conditions? നോക്കാം. വികാരം സാമൂഹിക ബന്ധങ്ങളെ ബാധിക്കുന്നു, വികാരം ശാരീരിക വളർച്ചയെ ബാധിക്കുന്നു, വികാരം മാനസിക അന്തരീക്ഷത്തെ ബാധിക്കുന്നു, അതുപോലെ തന്നെ വികാരം മാനസിക കഴിവുകളെ തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ കുട്ടികളുടെ വൈകാരിക അവസ്ഥയെ സംബന്ധിച്ച് ശരിയല്ലാത്തതാണ് ചോദിച്ചത്. വികാരം സാമൂഹിക ബന്ധങ്ങളെ ബാധിക്കുന്നു, വികാരം ശാരീരിക വളർച്ചയെ ബാധിക്കുന്നു അല്ലെ, വികാരം മാനസിക അന്തരീക്ഷത്തെ ബാധിക്കുന്നു, അതുപോലെ വികാരം മാനസിക കഴിവുകളെ തടസ്സപ്പെടുത്തുന്നു. ഏതാ വരുക?
നല്ല ചോദ്യമാണ്. അപ്പോൾ കുട്ടികളുടെ വൈകാരിക പിന്നെ അവസ്ഥയെ സംബന്ധിച്ച് ശരിയല്ലാത്തെന്ന് ചോദിച്ചാൽ വികാരം ഒരിക്കലും എന്താവുന്നില്ല, ശാരീരിക വളർച്ചയെ ബാധിക്കുന്നില്ല. ഓക്കെ, നമ്മുടെ വികാരത്തിനനുസരിച്ചല്ല ശാരീരികപരമായിട്ടുള്ള വളർച്ചകൾ സംഭവിക്കുന്നത് നടക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അതൊരിക്കലും ആ ശാരീരിക വളർച്ചയെ ബാധിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഓക്കെ, കുറച്ച് വലിയ ചോദ്യമാണ്. ഹേനയ്ക്ക് ഒറ്റയ്ക്ക് പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ബുദ്ധിമുട്ടുണ്ട്. ടീച്ചർ പറയുന്നതിന് ശ്രദ്ധ കൊടുക്കാതെ അവൾ ഇടയ്ക്കിടെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോയി പെൻസിലിന്റെ മുന കൂർപ്പിക്കുകയും ജനലിലൂടെ പുറത്തേക്ക് നോക്കുകയും ചെയ്യും. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ഏത് വിഭാഗത്തിൽ ഹേനയെ ഉൾപ്പെടുത്താം? നല്ലൊരു ചോദ്യമാണ്. ഓക്കെ, ഹേനയ്ക്ക് എപ്പോഴും ബുദ്ധി, ടീച്ചർ പറയുന്നിടത്തൊന്നും ഇരിക്കാനൊന്നും പറ്റില്ല, എപ്പോഴും ഇങ്ങനെ എഴുന്നേറ്റ് പോകണം, ഇങ്ങനെ പെൻസിൽ കൂർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം. അപ്പൊ ഹേനയെ ഏതിൽ ഉൾപ്പെടുത്താന്നാണ് ചോദിച്ചത്. ഡയറക്റ്റ് ക്വസ്റ്റൻ അല്ലേ? ബുദ്ധിമാന്ദ്യം or mental retardation MR, ADHD, പിന്നെയോ ഡൗൺ സിൻഡ്രോം, അതുപോലെ തന്നെ സെറിബ്രൽ പാൾസി. ഇതിലേത് വിഭാഗത്തിൽ ഹേനയെ ഉൾപ്പെടുത്താം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാൻ പറ്റുക? എപ്പോഴും പറഞ്ഞെടുത്തിരിക്കുന്നില്ല, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ ഹേന. ഈ വലിയ ചോദ്യമൊന്നുമില്ല, ചെറിയ ചോദ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. എന്താണ് ബുദ്ധിമുട്ടുണ്ടോ? സിമ്പിൾ അല്ലേ? ADHD ആണ് കേട്ടോ, ADHD ആണ്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ADHD എന്നുള്ളതാണ്. പിന്നെ attention deficit hyper active disorder എന്നാണ് നമ്മൾ പറയുക. ADHDയുടെ ഫുൾ ഫോം ഒരു തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. Attention deficit hyper active disorder ആണ്. ഹൈപ്പർ ആക്റ്റീവ് ആണ്, എന്നാൽ അറ്റൻഷൻ ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ, ശ്രദ്ധയില്ലായ്മയാണ്. അടുത്ത ഒരു ക്വസ്റ്റ്യൻ കുറച്ച് ക്ലാരിറ്റിയുടെ കുറവുണ്ട്, നിങ്ങൾ ഞാൻ പറയുമ്പോൾ തന്നെ അത് നോക്കുക. വ്യത്യസ്തങ്ങളായ ക്ലാസ് റൂം പ്രവർത്തനങ്ങൾക്കായി ശോഭ ടീച്ചർ കുട്ടികളെ ഗ്രൂപ്പുകളായി തിരിക്കാറുണ്ട്. അവിടെ സ്വന്തം അഭിപ്രായത്തിൽ പങ്കുവയ്ക്കുന്നതിനും സംവാദങ്ങളിൽ ഏർപ്പെടുന്നതിനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്. ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് കുട്ടികളിൽ വികസിക്കപ്പെടുന്നത് എന്താണ്? Okay, Shobha teacher always groups children for different class room activities where children are encouraged to share and debate on their opinions. Such a teaching strategy is likely to develop their dash. ഏതിലാ വരുക? ടീച്ചർ കുട്ടികൾക്ക് നല്ല ഫ്രീഡം കൊടുക്കുന്നു, അവരെ സംസാരിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ, എല്ലാ തരത്തിലും അവരെ സംസാരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓപ്ഷൻ നോക്കിയേ, വാചിക ബുദ്ധി ഓർ വെർബൽ ഇന്റലിജൻസ്, ശാരീരിക ചലനപര ബുദ്ധി ബോഡ്ലി കൈനസ്തെറ്റിക് ഇന്റലിജൻസ്, ആന്തരിക വൈയക്തിക ബുദ്ധി ഓർ ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ്, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി വ്യക്തിയാന്തര ബുദ്ധി അഥവാ ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ്. അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യത്തിൽ ശോഭ ടീച്ചർ ആ കുട്ടികളെ ഏതിലാണ്, അല്ലെങ്കിൽ ആ കുട്ടികളുടെ ഏത് വികാസത്തെയാണ് ടീച്ചർ കൊണ്ടുവരുന്നത്, ഏതിലാണ് ടീച്ചർ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്? യാതൊരു സംശയവും വേണ്ട. എന്താണ് ഗ്രൂപ്പ് പ്രവർത്തനം കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളിങ്ങനെ സംസാരിപ്പിക്കുകയാണ് എല്ലാവരും ഇടയിൽ. ഓക്കെ, എല്ലാവരും ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിപ്പിക്കുകയാണ് പല പല സിറ്റുവേഷൻ കൊടുത്തിട്ട്. ഓക്കെ, ഡിബേറ്റിലൊക്കെ ഏർപ്പെടുത്തുകയൊക്കെ ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ എന്താണ്? കുട്ടികളുടെ ആ ഒരു വ്യക്തികൾക്കിടയിലുള്ള ബുദ്ധി അതാണ് ഇവിടെ വരുന്നത് അല്ലേ? കുട്ടികൾ തമ്മിലുള്ള ആ ഒരു ബുദ്ധി ഇന്റലിജൻസ് ഡെവലപ്പ് ചെയ്യുകയാണ് ടീച്ചർ. സോ വ്യക്തിയാന്തര ബുദ്ധിയാണ്, ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്ക് പറ്റുന്നേ ഉള്ളൂ. അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റൻ ആണ്, നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാനായിട്ട് പറ്റും ഇതിൽ. നെക്സ്റ്റ് നോക്കിയേ, രോഹിത് ഒരു ദിവസം പോലും സ്കൂളിൽ പോകാതിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, എന്തുകൊണ്ടാണ് നോക്കാം നമുക്ക്. ഒരു ദിവസം പോലും സ്കൂളിൽ പോകാതിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
കാരണം അത് സ്കൂൾ നിയമത്തിന് എതിരാണെന്നാണ് അവന്റെ അഭിപ്രായം. കോൾബർഗിന്റെ നൈതിക വികാസത്തിന്റെ ഏത് ഘട്ടത്തിൽ രോഹിത്തിനെ ഉൾപ്പെടുത്താം? മോറൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റൻ ആണ്, കോൾബർഗുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റൻ ആണ്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യത്തിൽ കോൾബർഗിന്റെ ആ ഒരു സ്റ്റേജ് പ്രകാരം ഈ കുട്ടിയെ രോഹിത്തിനെ ഏതിൽ പിന്നെ ഉൾപ്പെടുത്താമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? വ്യവസ്ഥാപിത തലം ഓർ കൺവെൻഷൻ ലെവൽ, വ്യവസ്ഥാപിത പൂർവ്വതലം പ്രീ കൺവെൻഷണൽ ലെവൽ, വ്യവസ്ഥാപിതാനന്തര തലം എന്ന് വെച്ചാൽ post convention level, and option D ഇന്ദ്രിയ ചാലക തലം or sensory motor level. Okay, അപ്പൊ നമുക്ക് രോഹിത്തിനെ ഏതിലാണ് ഇവിടെ ഉൾപ്പെടുത്താനായിട്ട് പറ്റുമോ? എപ്പോഴും പോകണം, അത് നിയമത്തിനെതിരാണ്. നിയമം എപ്പോഴും അനുസരിക്കുന്ന അനുശാസിക്കുന്ന ഒരു കുട്ടിയാണ് പിന്നെ രോഹിത് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ പറ്റും ഇതിൽ കോൾബർഗിന്റെ തിയറിയെ ബന്ധപ്പെട്ട് രോഹിത്തിനെ നമുക്ക് ഏതിൽ ഉൾപ്പെടുത്താൻ പറ്റും എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ആൻസറിലേക്ക് എത്താം. ഏതാ വരുക? ഓപ്ഷൻ എ തന്നെയാണ്, വ്യവസ്ഥാപിത തലം തന്നെയാണ്. ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് വന്നാൽ എപ്പോഴും മനസ്സിലാക്കുക കൺവെൻഷൻ ലെവലാണ്. ഓക്കെ, പ്രീയുടെയും പോസ്റ്റിന്റെയും ഇടയിലാണ് കൺവെൻഷൻ വരിക, രണ്ടാമത്തെ സ്റ്റേജ് ആണ് അല്ലേ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിലാണ് വരിക. നെക്സ്റ്റ്, പോഷണ പ്രവർത്തനങ്ങൾ കൂടുതൽ അനുയോജ്യമായത് ആർക്കാണ്? Enrichment programmes are more suitable for the education of dash. ഏത് ടൈപ്പുള്ള കുട്ടികൾക്ക് പോഷണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാം കൊടുക്കേണ്ടത്? നോക്കിയേ, പ്രതിഭാശാലികളായ കുട്ടികൾക്ക് അല്ലേ, ഗിഫ്റ്റഡ് ആയിട്ടുള്ളവർക്ക്. പിന്നെയോ കാഴ്ച തകരാറുകളുള്ള കുട്ടികൾക്ക്, വിഷ്വലി ഇമ്പയർഡ് ചിൽഡ്രൻ, ശ്രദ്ധാപരിമിതിയുള്ള കുട്ടികൾ ഓർ ഹൈപ്പർ ആക്റ്റീവ് ചിൽഡ്രൻ, അതുപോലെ തന്നെ പഠന പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ അക്കാദമിക് ബാക്ക്വേർഡ്നെസ് ഒക്കെ ബാക്ക്വേർഡ് ചിൽഡ്രൻ ആണ് വരിക. അപ്പോൾ ഇതിൽ പോഷണ പ്രവർത്തനങ്ങൾ ആർക്കാണ് കൂടുതൽ കൊടുക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൻറിച്ച്മെന്റ് പ്രോഗ്രാം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുക അത് ആർക്കാണ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം വരുന്നത്? ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്കാണ്. ഓക്കെ, പ്രതിഭാശാലികളായിട്ടുള്ള കുട്ടികൾക്കാണ്, ഗിഫ്റ്റഡ് കുട്ടികൾക്കാണ് നമ്മൾ എൻറിച്ച്മെന്റ് പ്രോഗ്രാം കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നല്ല എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. നെക്സ്റ്റ്, രൂപിമകൾ എന്നാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. രൂപിമകൾ മീൻസ് ഇംഗ്ലീഷ് മോർഫീംസ് ആണ്. Morphemes are the dash. Okay, ചില ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നവരുണ്ടാവും, പെട്ടെന്ന് അറിയാത്തവരുണ്ടാവും. അല്ല പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ആകെ നെർവസ് ആയി പോയി, ഇതെന്താണ് എക്സാം ഹോളൊക്കെ അങ്ങനെ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെ ഇത് പെട്ടെന്ന് കിട്ടുന്നില്ലല്ലോ, ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എല്ലാം പോയി, മൊത്തം പോയി. അങ്ങനെ ഒരിക്കലും നെഗറ്റീവ് ആവാൻ പാടില്ല. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടുന്നില്ലെങ്കിലും ബാക്കി 29 ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 30 എണ്ണത്തിൽ ഒന്ന് കിട്ടുന്നില്ല എന്ന് വെച്ചുകൊണ്ട് ബാക്കിയുള്ള 29 എണ്ണം നമ്മൾ നശിപ്പിക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ഒന്ന് പോയാലും നമുക്ക് പോകാനൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ബാക്കിയുണ്ടല്ലോ, ആ രീതിയിൽ ചിന്തിക്കുക. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, തൽക്കാലം അവിടെ വെക്കുക, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകും. നമ്മുടെ സൈക്കോളജിയുടെയും മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെ ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള PDF material ഇറക്കിയ പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു PDF ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് സോഷ്യൽ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് ഇതിലും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ മറ്റേ ഉള്ള PDF ചെയ്ത പോലെയല്ല ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടി, നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് 60 ചോദ്യങ്ങൾ വീതമുള്ള സെറ്റുകളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് 60 ചോദ്യങ്ങൾ വീതമുള്ള 14 സെറ്റുകളാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. 60 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതാ ഇങ്ങനെ വരിക.
ഓരോന്ന് ഇതാ. ഇപ്പോൾ സെറ്റ് 1 ആണെങ്കിൽ അതിൽ 1 2 ഇതാ 1 by 1 2 3 ആയിട്ട്. മലയാളം മീഡിയത്തിൽ മാത്രമേ ഇപ്പോൾ ചോദ്യങ്ങളുള്ളൂ, ഇംഗ്ലീഷ് മീഡിയത്തിലില്ല. ഓക്കെ, മലയാളം മീഡിയം മാത്രമേ ഉണ്ടാവൂ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൻ്റെ ആൻസർ ഉണ്ടാവും. എല്ലാം പ്രീവിയസ് തന്നെയാണ് കൂടുതലും. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ അങ്ങനെ 60 ചോദ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഓക്കെ, നമ്മുടെ എക്സാമിന് 60 ചോദ്യങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ 60 ചോദ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. അപ്പോൾ നിങ്ങൾ ആ 60 ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചതിന് ശേഷം 60-ാമത്തെ ചോദ്യം കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയോ? അവിടെ നമ്മൾ let's assess എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറച്ചധികം ഇപ്പം നമ്മൾ പഠിച്ചതിൽ നിന്നും ഒരു 4-ഓ 5-ഓ ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെ താഴെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പഠിച്ചതിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം, ആ ക്വസ്റ്റ്യൻ വായിച്ചതിൻ്റെ ആൻസർ നിങ്ങൾ കണ്ടെത്തണം. ആൻസർ ഓൾറെഡി നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ അതുകൂടെ കിട്ടിയെന്ന് ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ 60 എണ്ണം നിങ്ങൾ സെറ്റായി എന്ന് മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് അടുത്ത സെറ്റിലേക്ക് പോവുക, രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോവുക. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സെറ്റ് കഴിയുമ്പോഴും നിങ്ങൾക്ക് ഇതേപോലെ അസസ് ചെയ്യാനായിട്ട് നിങ്ങളെ കാര്യം നിങ്ങൾക്കൊന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി വായിച്ച് അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ട് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത സെറ്റിലേക്ക് പോകാം. അങ്ങനെ 3-4 സെറ്റുകൾ ഇങ്ങനെ പോയി പോയി നിങ്ങൾക്ക് ടോട്ടൽ അവിടെ 14 സെറ്റുകൾ ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ 60 × 14 എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു 840-ലധികം ചോദ്യങ്ങളാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കവർ പേജ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. 800+ ക്വസ്റ്റ്യൻ ബാങ്ക് ആണ്, പ്രീവിയസ് പ്ലസ് മോഡൽ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഉള്ളത്. 60 ക്വസ്റ്റ്യൻസ് ഇൻറ്റു 14 സെറ്റാണ്, മലയാളം മീഡിയത്തിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ എക്സാമിലെ സോഷ്യലിലെ ക്വസ്റ്റ്യൻസ് വരെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പിന്നെ ഇത് കാറ്റഗറി 2വിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് തയ്യാറാക്കിയതാണ്. കാറ്റഗറി 3യെ ഇവിടെ ഇതിൽ ഫോക്കസ് ചെയ്തിട്ടില്ല. മലയാളം മീഡിയത്തിൽ മാത്രമാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കത് ഈ നമ്മളെ മറ്റേ നമ്പറിലേക്ക് ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തേക്കാം, ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ അവരതിൻ്റെ റീപ്ലൈയും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് സ്പോട്ടിൽ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 14 സെറ്റ് എന്ന് വെച്ചാൽ ഒരു ദിവസം കുറഞ്ഞ നിങ്ങൾ ഇനിയുള്ള ഒരു ദിവസം ഒരു സെറ്റെങ്കിലും നിങ്ങൾ പഠിക്കണം, ഒന്ന് വായിച്ചു നോക്കണം. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിനായിരിക്കും SCERT based തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക. ഓക്കെ, ഒരു സെറ്റും ഒരു ദിവസം നിങ്ങൾ 60 ചോദ്യം നിങ്ങൾ പഠിക്കുക. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ സെക്കൻഡ് സെറ്റ് 2 നിങ്ങൾ ചെയ്യുക, അതിലും 60 ചോദ്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ചെയ്തു പോകുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ പഠിച്ച ഒരു ട്രാക്കിലേക്ക് വരും. പിന്നെ അതിലുള്ള റിപ്പീറ്റ് ക്വസ്റ്റ്യനൊക്കെ ചിലപ്പോൾ അടുത്ത സെറ്റിൽ വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ സെറ്റൊക്കെ കവർ ചെയ്യാനായിട്ട് പറ്റും. ചെറിയ സമയമുണ്ട്. 60 ചോദ്യം കവർ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് 30 മിനിറ്റ് പോലും ആവശ്യം വരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 14 സെറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു 5ഓ 6 അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇത് കവർ ചെയ്ത് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ സയൻസിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഉറപ്പാണ്. സോഷ്യലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പെഡഗോഗി ചോദ്യങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മെറ്റീരിയൽ തന്നെയാണ് ഉള്ളത്. ഓരോ 60 ക്വസ്റ്റ്യൻ വീതം അടങ്ങിയ സെറ്റിലും നിങ്ങൾക്കൊരു 10ഓ 20ഓ പെഡഗോഗി സെഷൻ ചോദ്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, <clears throat> sample കോപ്പിയൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഒന്നുമില്ല, ഇത് അറിയുന്നതിനാണ്, ഇതൊക്കെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. മോർഫീംസ് ആർ എന്താണ് സാധനം? ചെറിയ ശബ്ദശകലങ്ങൾ, ഒരു സ്മോളസ്റ്റ് ഡിസ്റ്റിങ്റ്റീവ് സൗണ്ട് യൂണിറ്റ്. ഭാഷാ വികാസത്തിലെ ആദ്യ ഘട്ടം, first stage of language development. പിന്നെ ഭാഷയിലെ വ്യവഹാരം അല്ലെങ്കിൽ discourage in sorry discourse in discourse ആണ്, discourse in language. പിന്നെയോ അർത്ഥവത്തായ ഭാഷാശകലം അല്ലെങ്കിൽ സ്മോളസ്റ്റ് മീനിങ് ഫുൾ ലാംഗ്വേജ് unit. അപ്പോൾ ഇതിൽ നമുക്ക് ഏതാ പറയാൻ പറ്റുക? ഈ രൂപിമകൾ. ഓക്കെ, രൂപിമ അല്ലെങ്കിൽ മോർഫിയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതിലാണ് ഉൾപ്പെടുത്താൻ പറ്റുക? എന്താണ് ആൻസർ? ഒന്നുമില്ല, അർത്ഥവത്തായിട്ടുള്ള ഭാഷാ ശകലങ്ങളെയാണ്, സ്മോളസ്റ്റ് മീനിങ് ഫുൾ ലാംഗ്വേജ് യൂണിറ്റിനാണ് നമ്മൾ എന്ത് വിളിക്കുക? Morphemes. Okay, smallest language unit അല്ലെങ്കിൽ meaning full language unit. Next ക്വസ്റ്റിലേക്ക് വരാം. ഒരു കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളിക്കാരനോട് കടുത്ത ആരാധനയാണ്. അയാളുടെ ശാരീരിക ചലനങ്ങളും വസ്ത്രധാരണ രീതിയും സ്വഭാവ സവിശേഷതകളും കുട്ടി അനുകരിക്കുന്നു. അയാളുടെ വിജയങ്ങളിൽ അവനും അഭിമാനം കൊള്ളുന്നു. ഇവിടെ ഏത് സമായോജന ക്രിയാതന്ത്രമാണ് കുട്ടി ഉപയോഗിക്കുന്നത്? ഓക്കെ, കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളിക്കാരനുണ്ട്, ക്രിക്കറ്റോ ഫുട്ബോൾ എന്തോ ആവട്ടെ, സ്പോർട്സ് എന്തോ ആവാം, അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ്. അപ്പോൾ അവൻ എപ്പോഴും അവരെ തന്നെ അനുകരിക്കാൻ നോക്കുന്നു, എല്ലാ കാര്യങ്ങളും അവരെ തന്നെ അനുകരിക്കാൻ നോക്കുന്നു. ഓക്കെ, ഇത് ഏത് സമയോജനം, ഏത് ഡിഫൻസ് മെക്കാനിസം ആണെന്നാണ് ചോദിച്ചത്. അവൻ്റെ ഒരു ഹീറോ ആണ് ആ ഒരു കുട്ടി. നോക്കാം, താതാത്മീകരണം ഓർ ഐഡന്റിഫിക്കേഷൻ, യുക്തീകരണം റാഷണലൈസേഷൻ, പ്രക്ഷേപണം പ്രൊജക്ഷൻ, അതുപോലെ തന്നെ ദമനം അഥവാ റിപ്രഷൻ. ഓക്കെ, റിപ്രഷൻ അല്ല, കുട്ടികൾക്ക് ഓരോ ഹീറോസ് ഉണ്ടാവും, അവരവരെ തന്നെ എപ്പോഴും പിന്നെ അനുകരിക്കാനായിട്ട് ശ്രമിക്കും, ഇമിറ്റേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഏതാ വരുമെന്നാണ് ചോദിക്കുന്നത് അല്ലേ? ഏത് പിന്നെ ഇതാ വരും? ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ്, ഡിഫൻസ് മെക്കാനിസത്തിൽ ചോദിക്കാവുന്ന ഡയറക്റ്റ് ചോദ്യം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആൻസർ താതാത്മീകരണമാണ്, യാതൊരു സംശയവും വേണ്ട, ഐഡന്റിഫിക്കേഷൻ ആണ്, താതാത്മ്യം. അവരുമായിട്ട് ഞാൻ അല്ല, ഞാൻ അവരല്ല ഞാൻ, പക്ഷെ അവരുമായിട്ട് ഞാൻ എന്നെ തന്നെ താതാത്മ്യം പ്രാപിക്കുവാണ്. ഓക്കെ, അങ്ങനെ ഓർത്താൽ മതി. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വൈകാരിക ബുദ്ധിയുള്ള വ്യക്തിയിൽ ഇല്ലാത്ത സവിശേഷത എന്താണ്? Which of the following is not a characteristics of a person having emotional intelligence? വൈകാരിക ബുദ്ധി അദ്ദേഹം അയാളിൽ ഇല്ല, അപ്പൊ എന്താണ് സവിശേഷത അങ്ങനെയുള്ള മനുഷ്യന്മാരത്? തന്റെ വികാരങ്ങൾ തിരിച്ചറിയുന്നു, ഐഡന്റിഫൈസ് his own emotions. പിന്നെയോ തന്റെ മാത്രം വികാരങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്നു, work in accordance with his own emotions. പിന്നെയോ മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നു, understands others emotion. And option D ആരോഗ്യകരമായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, ഡെവലപ്സ് ഹെൽത്തി റിലേഷൻഷിപ്സ്. അപ്പോൾ വൈകാരിക ബുദ്ധിയുള്ള വ്യക്തിയിൽ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ എന്താ പറയാൻ പറ്റുക? ഇവിടെ നോക്കിയാൽ ഒന്നാമത്തത് തൻ്റെ വികാരങ്ങൾ തിരിച്ചറിയുന്നു, അതെല്ലാവരും ചെയ്യുന്നുണ്ട് അല്ലേ? എല്ലാ വൈകാരിക ബുദ്ധിയുള്ള ആളുകളൊക്കെ ചെയ്യുന്നതിനാണ് തൻ്റെ വികാരങ്ങൾ തിരിച്ചറിയണം. അപ്പോൾ ഇത് നമ്മൾ ആൻസർ അല്ല, ഇത് ശരിയാണ് അതുമായി ബന്ധപ്പെട്ടിട്ട്. ഇനി മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നു, തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മാത്രമല്ല മറ്റുള്ളവരുടെ വികാരം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങനെ എമ്പത്തറ്റിക് അല്ലെങ്കിൽ സിമ്പതി എമ്പതി എന്നൊക്കെ നമ്മൾ പറയുന്നത് ദുഃഖിക്കൊണ്ടാണ്. അപ്പോൾ അത് പിന്നെ വൈകാരികമായിട്ടുള്ള ബുദ്ധിയുള്ള ആളുടെ പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ആൻസർ അല്ല. ആരോഗ്യകരമായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നു, നമ്മളെപ്പോഴും എന്താണ് ഹെൽത്തി റിലേഷൻഷിപ്പ് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യാറുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ തൻ്റെ മാത്രം വികാരങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുന്നു വെച്ചാൽ അത് ശരിയല്ല. തൻ്റെ മാത്രം വികാരം എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർക്കൊന്നും ഒരു പ്രാധാന്യം കൊടുക്കില്ല, നമ്മളെ മാത്രം സന്തോഷങ്ങൾ മാത്രമേ നമ്മൾ നോക്കൂ. ഓക്കെ, അത് ശരിക്ക് ശ്രദ്ധിക്കണം. അതാണ് ഈ ചില ഉത്സവങ്ങളിലോ അല്ലെ പരിപാടികൾക്കൊക്കെ പോയൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, നമ്മുടെ മാത്രം സന്തോഷം നോക്കുമ്പോൾ അവിടെ അക്രമങ്ങളും അതിക്രമങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ മറ്റുള്ളവർക്ക് എന്താണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നില്ല. നെക്സ്റ്റ്, ബുദ്ധിമാനം. ഇവിടെ IQ കാണാനുള്ള ഒരു ഫോർമുല ഇവിടെ തന്നിട്ടുണ്ട്, MA by CA into 100. ഇവിടെ MA CA എന്താ സൂചിപ്പിക്കുന്നതെന്നാണ് ചോദിച്ചത്. നല്ല ചോദ്യമാണ്. അപ്പോൾ അത് ഓപ്ഷൻ ഒന്നും ആവശ്യമില്ല. MA എന്താണ്, CA എന്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. MA എന്താണ്?
ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. MA mental age ആണ്, CA chronological age ആണ് അല്ലേ? MA എന്ന് വെച്ചാൽ മാനസിക വയസ്സാണ്, CA എന്ന് വെച്ചാൽ കാലിക വയസ്സാണ്. ഇനി നിങ്ങൾ ഓപ്ഷനിലേക്ക് വരും, നിങ്ങൾക്ക് ഡയറക്റ്റ് എല്ലാ ആൻസറും പെട്ടെന്ന് തന്നെ കിട്ടും. അത് എവിടെയുള്ളത് നോക്കിയാൽ ഇതാ MA, ഇതാ MA മാനസിക വയസ്സ്, ഇവിടെ അമ്മയുടെ വയസ്സെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കണം. MA എന്ന് വെച്ചാൽ മാനസിക വയസ്സാണ്, CA കാലിക വയസ്സാണ്. അതായത് മെന്റൽ ഏജ് ആണ്, ക്രോണോളജിക്കൽ ഏജ് ആണ് കേട്ടോ. അത് ശരിക്കും ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റിലേക്ക് ഞാൻ വരുവാണ്. ഗാഗ്നയുടെ പഠന ശ്രേണി അനുസരിച്ച് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള പിന്നെ പഠനം ഏതാണ്? ഗാഗ്നയുടെ ശ്രേണി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഇതൊരു ഹൈറാർക്കി തന്നെയാണല്ലോ, നിങ്ങൾ പഠിച്ച ലേണിംഗ് ഹൈറാർക്കിയാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്കറിയാം സിഗ്നൽ ലേണിംഗിൽ തുടങ്ങിയിട്ട് അവസാനം പോകുന്ന ഏത് സ്റ്റേജാണ്? സംശയം വേണ്ട, പ്രോബ്ലം സോൾവിങ്ങിലേക്കാണ് പോകുന്നത് അല്ലേ? പ്രശ്ന നിർദ്ധാരണം അല്ലെങ്കിൽ പ്രശ്ന പരിഹാരത്തിലേക്കാണ് പോകുന്നത്. സോ ഗാഗ്നയുടെ പഠന ശ്രേണി അനുസരിച്ച് ഏറ്റവും ഉയർന്ന തലം എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് വരുന്നത് ഇതാണ് പ്രശ്ന പരിഹരണം. ഇതൊക്കെ ഡയറക്റ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതൊന്നും നമ്മൾ അധികം പഠിക്കാനില്ല. ആ സ്റ്റേജ് പഠിച്ചവർക്കൊക്കെ പെട്ടെന്ന് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. പ്രശ്ന നിർദ്ധാരണം അല്ലെങ്കിൽ പ്രശ്ന പരിഹരണമാണ് ആ ഒരു ഘട്ടം, പ്രോബ്ലം സോൾവിംഗ് ആണ്. അപ്പോൾ ഇത്രയാണ് നമ്മളെ ചോദ്യം ഇന്നത്തെ. എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഒഴിച്ച് ബാക്കിയൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് ഡയറക്റ്റ് തന്നെയാണ് ക്വസ്റ്റ്യൻ സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് അറിയിക്കണം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു പുതുവത്സര ആശംസകൾ നേരുവാണ്. അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് പഠിക്കുക. ഇന്ന് മുതലെങ്കിലും നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് PDF ഒക്കെ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അടുത്ത സെഷനിൽ കാണാം. Thank you.